ആദരണീയരായ അധ്യാപകർ വിദ്യാർത്ഥി സുഹൃത്തുക്കൾ വിശിഷ്ടങ്ങളെക്കാളും ഭയാനകവും പ്രകൃതി ശേഷി നാശകരവും പ്രത്യാഘാതം ദീർഘകാലത്തേക്ക് നിലവിൽക്കുന്നതുമായ ഒരു മഹാവിപത്താണ് ലഹരിയുടെ ഉപയോഗം ഓരോ യും ജീവിതത്തിലേക്ക് വരുന്ന അതിന്റെ ധോണനും പിന്നീട് സമ്പദ് സഹചാരിയായും അധികം വൈകാതെ അടിമയുമാക്കി മാറ്റുന്ന മാന്ത്രിക ശക്തിയാണ് മയക്കുമരുന്നിനുള്ളത് മയക്കുമരുന്നിന്റെ ഈ മാന്ത്രിക ശക്തിയെ കുറിച്ച് പറയുമ്പോൾ

രക്ഷപ്പെടൽ അസാധ്യം എന്നല്ല എന്നാലും വലിയ പ്രയാസം തന്നെ ഉപയോഗിച്ച് തുടങ്ങാൻ പ്രേരകമാകുന്ന ഘടകങ്ങൾ പലർക്കും പലതാണെങ്കിലും പരിമിതം എല്ലാവരിലും വേദാന്താണെന്ന് പറയാം ഉപയോഗിച്ച് തുടങ്ങുമ്പോഴുള്ള രസവും കൗതുക മാനസിക സംഘർഷങ്ങൾക്കും ശാരീരിക പ്രശ്നങ്ങൾക്കും വഴിമാറും പിന്നീട് ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ലെന്ന സ്ഥിതി വരുന്നു ലഹരി പണം കണ്ടെത്തുന്നത് പ്രയാസമായി തീരും അപ്പോൾ അതിനായി കുറുക്കുവഴികൾ തേടുന്നു അങ്ങനെ അധാർമിക ജീവിതത്തിനും കുറ്റകൃത്യങ്ങൾക്കും പ്രേരിപ്പിക്കപ്പെടുകയും കുടുംബത്തിനും സമൂഹത്തിനും നിയമപാലകർക്കും തലവേദനയായി മാറുന്നു ഇതിന്റെ എല്ലാം ബാക്കി പത്രം എന്ന് പറയുന്നത് നിരാശ ഏകാന്തത മാനസിക പിരിമുറുക്കം ശാരീരിക പ്രശ്നങ്ങൾ മാനസിക വിഭ്രാന്തി എന്നിവയാണ് ും നിർജീവനുമാക്കി തീർത്തുന്നു അങ്ങനെ കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും മഹാവിപത്താണ് സമൂഹത്തെ കാർന്നു നിന്ന മഹാവ്യാധി ഇത് ബാധിക്കുന്നതാകട്ടെ നാടിന്റെ സമ്പത്തും രാഷ്ട്രത്തിന്റെ അടിത്തമയട്ടലുമായ കൗമാരത്തെയും കുപ്പിയിൽ നിന്ന് തുറന്നു തുറന്നുവിട്ട ഭൂതം പോലെ ഒന്നോടെ ഈ ദുർഭൂതത്തെ ലഹരി എന്ന സമരത്തിനായി നമ്മളെ ഒന്നോടെപത്തിനെതിരെ ഉപയോഗത്തിനും വിതരണത്തിനും വ്യാപനത്തിനുമെതിരെ കൈകോർത്ത് നമ്മെ തന്നെ കാത്തും കൂട്ടുകാരുടെ കാവലാളായും ലഹരി കടമപ്പെട്ടു പോയവരെ ചേർത്ത് പിടിച്ചു ും കൃത്യമായ കൊണ്ട് നമ്മുടെ കൂട്ടുകാർക്ക് ചുറ്റും നമുക്കൊരു രക്ഷാ വലയം തീർത്ത് മനവും ധനവും ഒന്നായിട്ട് കിട്ടിയ ജീവിതം ജീവിതമെറിഞ്ഞു ശിരസ് പറയുക ഈ മധുര ജീവിതത്തിലേക്ക് എല്ലാരെയും ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം താങ്ക് യു